Hi all, welcome back. ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് പത്തിരി, ഇടിയപ്പം, അതേമാതിരി ദോശ എന്നിവയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട ഉണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ചിക്കൻ കറിയിനേക്കാൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കട്ടോ. Lazas cooking നിങ്ങളിൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ഈ സ്പെഷ്യൽ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മുട്ട രണ്ടെണ്ണം ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് രണ്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ രണ്ട് മുട്ട ഇതാ പൊട്ടിച്ച് എടുത്താണ്. ഇത് നമുക്കൊന്ന് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തിട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് നുള്ളിട്ട് കൊടുക്കുക, അല്ലാതെ തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാവുന്ന, നമുക്ക് കറിക്കല്ലേ. അപ്പോൾ നമ്മുടെ മുട്ട ഞാൻ നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മൂന്നെണ്ണമായിട്ട് പൊരിച്ചെടുക്കട്ടോ. നല്ല കട്ടിയിൽ പൊരിക്കാൻ പാടില്ല. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഒന്ന് ചിറ്റിച്ചെടുക്കട്ടോ. ഇനി നന്നായി ഇങ്ങനെ ചിറ്റിച്ചെടുക്കുക. തീയായി ഫ്ലെയിമിലിട്ടും കൊണ്ട് ചിറ്റിച്ചെടുത്തുകൊണ്ട് നമുക്കത് പൊരിച്ചെടുക്കാം. കാണുന്നില്ലേ? നന്നായി അതിൽ കുറച്ച് തിന്നായിങ്ങാണ്ടുള്ള മുട്ടയാണ് ഇതിനാവശ്യം കേട്ടോ. നന്നായി കട്ടിയിൽ പൊരിച്ചെടുക്കണക്കാട്ടി നല്ലത് ഇരിക്കണം, നല്ലത് കാണുന്നത്. അപ്പോൾ ഞാനിത് ഇങ്ങനെ പൊരിച്ച് ഒന്നിനും കൂടി ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിങ്ങനെ തിരിച്ചിടണേ പകരം നിങ്ങൾക്ക് ഇങ്ങനെ കഷ്ണാക്കി കൊടുത്താലും മതി കേട്ടോ. കാരണം നമുക്ക് കറിയിലിടാനുള്ളതാണ്. അപ്പോൾ ഇതാ ഇത് ഞാൻ ചെറിയ കഷ്ണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതും കൂടി ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ പാന് വീണ്ടും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ പാന് വീണ്ടും വെച്ച് കൊടുത്ത് ഒരു ടീസ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി മുട്ടയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചും കൊണ്ട് ഒന്ന് മുഴുവനായി പൊരിച്ചെടുക്കട്ടോ. ഇതേപോലെ തന്നെ ചെറുതായി കഷ്ണാക്കി എടുക്കാം.
അപ്പോൾ അതും ഇങ്ങനെ ചിറ്റിച്ചെടുത്തുകൊണ്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി നമുക്കിതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണ്ട. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ഈ പ്ലേറ്റിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ പാനിനെ വെച്ചുകൊണ്ട് നമുക്കിതിലേക്ക് മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിതാ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് ആണിതാ. നമുക്ക് സവാള ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഈ സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വഴണ്ടി വരട്ടെ.
അപ്പോൾ സവാള ഇട്ട് ഞാൻ നന്നായി ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് പച്ചമുളക്, ഇത് മൂന്നും കൂടി ഒന്നിട്ട് കൊണ്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായി ഒന്ന് ഈ നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ച ചുവക്കൊന്ന് മാറുന്ന വരെ വഴറ്റി കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചാണ് ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഈ തക്കാളിയും പിന്നെ സവാളൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഉടഞ്ഞ രൂപത്തിലാവണം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം.
അപ്പോൾ ഇത് ഞാൻ നന്നായി ഇളക്കി കൊടുത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് ആ ഉപ്പ് എല്ലായിടത്തും ഒന്ന് ആവുന്ന രീതിയിൽ ഇളക്കിക്കൊണ്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടോ. അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് പിന്നെ തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വെന്ത് ഉടഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു ലിഡ് കൊണ്ടത് അടച്ച് വെക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം.
ഇത് ഞാൻ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയെടുത്താണ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഇത് മൂന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം പട്ടൻ്റെ കഷ്ണം, രണ്ട് ഏലക്കായി, രണ്ട് ചെറിയ ഗ്രാമ്പു ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതിട്ട് കൊടുക്കുന്ന ഒരു ചെറിയ സവാള ഇട്ട് രണ്ടായി കഷ്ണാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഞാൻ അത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഇപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടാണെങ്കിൽ ഇത് നന്നായി അടി പിടിക്കൂട്ടോ. അപ്പോൾ നമ്മുടെ ഞാനിത് തേങ്ങ നന്നായി പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ തേങ്ങ അരക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ അതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി തിന്നാക്കണം കേട്ടോ. കുറച്ച് കട്ടിയിലാണ് കറി ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ചെയ്യുക. എന്നിട്ട് തീ ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ട് തിളച്ചതിന് ശേഷം നമ്മൾ പിന്നെ പൊരിച്ച് വെച്ച മുട്ട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിയും മതി. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പത്തിരി, ദോശ, ഇടിയപ്പത്തിക്കൊക്കെ ഈ കറി കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി ഇത് തിളച്ച് വരട്ടെ. നമ്മുടെ കറി ഇതാ നന്നായി തിളച്ച് വരുന്നുണ്ട് അല്ലേ? ഈ തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ നന്നായി ഫ്രൈ ചെയ്ത് വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഈ തേങ്ങയിൽ കിടന്ന് മുട്ടയിൽ ഇട്ടതിന് ശേഷം നന്നായി തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ആ തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ ആ കറീൻ്റെ നന്നായി ഒരു ടേസ്റ്റ് കിട്ടിട്ടോ. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ.
ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് ത പെട്ടെന്ന് തിളക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഞാനൊന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കൊടുത്തിരുന്നു. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി നന്നായി കട്ട് ചെയ്ത് നന്നായി ഒന്ന് താളിച്ച് വെക്കണം. എപ്പോഴാണ് ഈ കറിൻ്റെ നന്നായി ടേസ്റ്റ് കിട്ടും. നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി ചെറിയ ഉള്ളി കൊണ്ട് ഒന്ന് താളിച്ച് കൊടുക്കാം. അപ്പോൾ താളിച്ച് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ കറി തയ്യാറാക്കി വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ കേട്ടോ, നന്നായി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ഇതിലിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി ഒന്ന് മൂത്ത് വരണം കേട്ടോ. നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടുകൊണ്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ കറി പത്തിയിലേക്കും ദോശയിലേക്കും അതേമാതിരി ഇടിയപ്പത്തിലേക്കൊക്കെ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി താളിച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് പാർന്നായി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഇളക്കിയും കൊണ്ട് പെട്ടെന്ന് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. വേഗം ഒന്ന് അടച്ച് വെച്ചാൽ ഈ ഉള്ളിയുടെ എല്ലാ ഫ്ലേവറും ഇതിൽ പിടിച്ച് കിട്ടും. അപ്പോൾ ഞാനിത് അടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനിത് അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് നന്നായി ഒന്ന് ഇളക്കിയും കൊണ്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ദോശയിലേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ദോശയിലേക്ക് നമുക്ക് പിന്നെ ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ട് ഒരു കറി കഴിക്കാനായിട്ട് പത്തിരി, ഇടിയപ്പം, ദോശ എന്നിവയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് ഈ കറി ഉണ്ടാക്കും ചെയ്യട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഇതാ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് അരി അരച്ചും കൊണ്ടാണ് കേട്ടോ ഈ ദോശ ചുടുന്നത്. അപ്പോൾ ദോശ നിങ്ങൾക്ക് അരി അരച്ചും കൊണ്ടാണെങ്കിലും നമ്മുടെ റൈസ് പൗഡർ ഇട്ടാണെങ്കിലും ദോശ ചുടാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് ഞാൻ ആ റെസിപ്പി കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ ഞാനിതാ ഇത് എളുപ്പത്തിലാവട്ടെ ഈ ദോശ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ദോശയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് ചുട്ടെടുക്കാണ് കേട്ടോ ദോശ. അപ്പോൾ നമുക്ക് ഈ ദോശ എടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് ചുട്ടെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് നമുക്ക് ഇനി കഴിക്കാം. അപ്പോൾ ഇത് ദോശയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മുട്ടക്കറി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. കാണുന്നില്ല, മുട്ടയോർക്ക് കണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒരു പിടുത്തന്നെ പിടിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ കാണുന്നില്ല, നല്ല മുട്ടയും കൂട്ടി ഈ ഗ്രേവിയോർക്ക് കണ്ട് എടുത്ത് കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ പത്തിരി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മുട്ടക്കറി നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി ടേസ്റ്റി ഡിഷുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.